ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പോണ സ്ഥലേ മാറാടിക്ക കേട്ടാ, നമ്മുടെ അടുത്തുള്ള സ്ഥലമാണ്. അപ്പം നമ്മൾ വെള്ളം കൂടിയതിന് ശേഷം നമ്മളങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ എന്താണ് അവിടുത്തെ അവസ്ഥ എന്നൊക്കെ നമുക്കൊന്ന് പോയേക്കാം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് നമ്മളെ സ്പോട്ടിലൊന്ന് പോയിട്ട് എന്താണ് അവസ്ഥ നോക്കി നോക്കാം. വഞ്ചിയിൽ വീണ്ടും വെള്ളം കയറിക്കണമെന്നൊക്കെ ഒന്ന് പോയേക്കാം. ഓക്കെ, വഞ്ചിയിൽ എത്രത്തോളം വെള്ളം കയറുന്നുണ്ടെന്ന് അറിയില്ല. അപ്പോൾ വഞ്ചിയിൽ ഇതാ കുറച്ച് വെള്ളം കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഫുള്ളാകുമ്പോഴത്തേന് നമുക്ക് കളയേണ്ടി വരും. അപ്പോൾ ഇന്ന് കുറേ വിരുന്നേരൊന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇന്നത്തെ പുതിയ അതിഥികളാണ്. ഇനിയിപ്പോൾ ഇടയ്ക്ക് എന്തായാലും കാര്യം ഇങ്ങനെ വന്നോണ്ടിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലേ മാറടിക്കൊക്കെ ഒന്ന് പോയേക്കാം. അപ്പോൾ നമ്മൾ പോണത് റോട്ടിൽ കൂടെ കേട്ടോ. അപ്പോൾ നമ്മൾ പറമ്പിൽ കൂടെയാണ് പോണത്. അപ്പോൾ നമ്മളെ കൂടെ നമ്മളെ അർഷമുണ്ട് കേട്ടോ. അർഷമനെ പോവാം നമുക്ക്. അപ്പോൾ നമ്മൾ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. പറമ്പിൽ കൂടെ പോകുമ്പോൾ നമുക്ക് അത്യാവശ്യം പച്ചപ്പൊക്കെ കണ്ട് പോവാം. റോട്ടിൽ കൂടെ പോകുമ്പോൾ നമുക്ക് ആ പറ്റില്ല. അപ്പം മഴ പെയ്തിട്ട് എല്ലായിടത്തും വെള്ളമാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 500 മീറ്റർ ഉള്ളൂ നമ്മൾ പറഞ്ഞ മാറിക്കേക്ക്. രണ്ട് സൈഡിലും വെള്ളമുണ്ടേ, നമ്മൾ നടുവിലൂടെയാണ് നമ്മുടെ റോഡ് പോണത്. അപ്പോൾ നല്ലൊരു സ്പോട്ടാണ്. അവിടെ ഇരുന്നാലൊക്കെ നേരം പോകണമെന്ന് അറിയില്ല. നമ്മളീ പോണ വഴിയിലാണ് കേട്ടാ നമ്മളെ ഗ്രൗണ്ടുള്ളത്. അപ്പോൾ പാടത്ത് വെള്ളം കയറിയാലൊക്കെ നമ്മൾ ഇവിടെ തന്നെ കളിക്കേ കാണിച്ചു തരാം. അപ്പോൾ വെള്ളം കയറിയ ടൈമാണ് ഇപ്പോൾ. അപ്പോൾ വോളിബോളാണ് ഇപ്പോൾ സാധാരണ കളിക്കാറ്. എന്തായാലും ചെക്കന്മാരവിടെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. അപ്പോൾ ചെക്കന്മാർ കളിക്കുന്നുണ്ട് കേട്ടോ. ചെക്കന്മാർ കുറവാണ്, ആൾക്കാരൊന്നും അധികം കാണാനില്ല. എന്തായാലും നമുക്കൊന്ന് പോയേക്കാം. അപ്പോൾ നമ്മൾ ഈ കാണുന്ന സ്പോട്ടിലോട്ട് നമ്മൾ വോളിബോൾ കളിച്ചിരുന്നത്. ഇവിടെ ചെക്കന്മാർ ഇതാ കളിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഫൈനലി നമ്മൾ maradi എത്തിട്ടാ. അപ്പോൾ ആ കാണുന്ന ഭാഗമാണ് maradi പാടത്തിന്റെ ഒരു സ്റ്റാർട്ടിങ്. ഇതാണ് നമ്മളെ maradi ഭാഗം. അപ്പോഴൊരു വഞ്ചി കാണണം കേട്ടോ. ഇവിടെ പുല്ല് പറിക്കാനൊക്കെ യൂസ് ചെയ്യണ വഞ്ചിയാണിത്. നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ രണ്ട് ഭാഗത്തും പാടുള്ളതുകൊണ്ട് ഇതിന്റെ സെൻട്രിൽ കൂടെ റോഡ് പോയിട്ടുള്ളേ. ഭയങ്കര രസമാണ്. അപ്പോൾ മേഘം കണ്ടിട്ട് ഒരു മഴക്കുള്ളൊരു കോളുണ്ട് കേട്ടോ. അപ്പോൾ മഴ പെയ്താൽ ഇവിടുന്ന് കാണാൻ ഭയങ്കര രസമാണ്. കുറച്ച് മുന്നൊക്കെ നമ്മൾ ഇവിടെ നിന്നിട്ട് കുളിച്ചിരുന്നേ. അപ്പോൾ നമ്മൾ കുളിച്ച സ്പോട്ടിന് പേര് പറയാ പെട്ടിപ്പാറ എന്നാട്ടാ. അപ്പോൾ ഇവിടെ നമ്മളെ ഈ ഭാഗത്ത് പുഞ്ചകൃഷിയുള്ളതുകൊണ്ട് അപ്പോൾ മോട്ടർ അടിക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഒരു മോട്ടോർ പേരൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് അവിടെ. അപ്പോൾ അതിനുള്ള പൈപ്പും കാര്യങ്ങളൊക്കെ ഇതൊക്കെ വേണ്ടിയിട്ട് അവിടെ കുളി നിന്ന് നമുക്ക് അങ്ങനെ നീന്താനൊന്നും ഒരു പറ്റണ സ്ഥലമൊന്നുമല്ല അവിടെ. അപ്പോൾ ഒരു ചെറിയൊരു സ്ഥലമാണ്. അപ്പോൾ അതിന്റെ സെൻട്രിലാണ് ഒരു വലിയൊരു പൈപ്പ് വന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ കുളിയും ബ്ലോക്കായി. ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ നേരത്തെ പറഞ്ഞ പെട്ടിപ്പാറ. ഞങ്ങളിവിടെ അതിന് പെട്ടിപ്പാറ എന്ന് പറയാം. അപ്പോൾ ഈ സെൻട്രലിൽ ഈ പൈപ്പ് വന്നുകൊണ്ട് ഇവിടുത്തെ കുളി നിന്ന്. അപ്പോൾ ഭയങ്കരമായിട്ട് നമ്മൾ ഇവിടുന്ന് കുളിച്ചിരുന്ന സ്പോട്ടായിരുന്നു സ്കൂൾ കുട്ടികളൊക്കെ. അപ്പോൾ ചെറിയ പിള്ളേർ കുളിക്കൂടെ, നല്ല വെള്ളമാണ്, നല്ലൊരു കിടിലം സ്പോട്ട്. ഇവിടെ നമ്മൾ ഇരിക്കുക, വൈകുന്നേരങ്ങൾ ഇവിടെ ഇരിക്കുക. ഇവിടെ ഇങ്ങനെ നിന്നാലിങ്ങനെ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കണ ഇങ്ങനെ കാണാൻ പറ്റും. ഭയങ്കര നല്ല കാറ്റുണ്ട് കേട്ടോ, മഴക്ക് മുന്നുള്ളൊരു കാറ്റാ തോന്നണേ. അപ്പോൾ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കിവിടുന്ന് പോകണം, നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന ഭാഗത്തൊക്കെ പറഞ്ഞല്ലേ അത്യാവശ്യം വെള്ളമൊക്കെ സ്ഥലം കേട്ടോ, മഴ പെയ്തല്ലേ. അപ്പോൾ ആൾക്കാർക്കൊക്കെ നടക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഈ ഭാഗത്തിന് അപ്പുറത്തൊരു തുറോണം ദ്വീപുണ്ട്. അവിടെ പറഞ്ഞാൽ ഈ സെയിം അവസ്ഥയാണ്, വെള്ളം നന്നായി കയറുന്ന ഒരു സ്പോട്ടാണ്. അപ്പോൾ അവിടെ വഞ്ചൊക്കെ ഇട്ടിട്ടാണ് ആൾക്കാർ പോവാറ്. ഇതാണ് കേട്ടോ നമ്മൾ ഓവറോളായിട്ടുള്ളൊരു maradi ഭാഗം.
അപ്പോൾ ഇവിടുത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട് റിട്ടേൺ പോട്ടാ. അപ്പോൾ ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിട്ടാ. Okay, thank you.